ഹലോ, ഇന്നത്തെ നമ്മളുടെ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അതായത് പകൽ സമയത്ത് പോലും നമ്മൾക്ക് കയറി ചെല്ലാൻ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലം ഏതാണെന്ന് അറിയണ്ടേ? കാഞ്ഞിരപ്പള്ളിക്ക് അടുത്തുള്ള കുട്ടിക്കാനം എന്ന സ്ഥലമാണ്. ഈ കുട്ടിക്കാനത്തുള്ള അമ്മച്ചി കൊട്ടാരം ഇരുന്നൂറിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ കൊട്ടാരം തിരുവിതാംകൂർ രാജവംശത്തിന്റെ വേനൽക്കാല വസതിയായിരുന്നു. തിരുവിതാംകൂറിൽ താഴ്വഴി ഭരണകാലത്ത് റാണി പദവി രാജാവിന്റെ സഹോദരിക്കായിരുന്നു. രാജാവിന്റെ പത്നിക്ക് അമ്മച്ചി പദവിയും. രാജാവിന്റെ പത്നി താമസിച്ച ഈ കൊട്ടാരത്തിന് അമ്മച്ചി കൊട്ടാരം എന്ന് പേര് വരുന്നത്. ചില ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും, എന്നാൽ കേൾക്കാതെ നിറയെ ആൾക്കാരുണ്ട്. അതുപോലെ ഈ കൊട്ടാരം കാണാതെയും നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കൊട്ടാരം നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാനും അതുപോലെ ഈ കൊട്ടാരത്തിൽ നടക്കുന്ന കാഴ്ചകൾ എന്താണ്, ഇവിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന തരം ആണോ എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് ബസ് വഴി ഇതിലെ കൂടെ വരാം. അതായത് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, കുട്ടിക്കാനം. കുട്ടിക്കാനത്ത് ഇറങ്ങിയാൽ ഒരു ഓട്ടോ പിടിച്ച് വരാൻ ഒരു ഒന്നര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇവിടെ വേറെയും വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ വേറെ നല്ല വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. ഇതൊരു കാടിന്റെ ഒരു ഉൾവശത്താണ്. ഇത് ഇവിടെ ഒന്നും ആൾക്കാരൊന്നും താമസിക്കാത്ത ഒരു സ്ഥലത്ത് ഒരു കൊട്ടാരമാണിത്. ഇവിടെ ഈ കൊട്ടാരത്തിന്റെ പേര് അമ്മച്ചി കൊട്ടാരം എന്നാണ്. ഇവിടെ അധികവും ആൾക്കാർ വരാതെ ഒരു വിജനമായ സ്ഥലമാണ്. അത്യാവശ്യം വരുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇത് കാണാൻ അറിഞ്ഞു വരുന്ന ആൾക്കാരല്ലാതെ മറ്റ് വേറെ ആരും. ഇവിടെ ഒരു പ്രായമായ ഒരു അപ്പൂപ്പനുണ്ട് ഇവിടെ ഏത് സമയം ഇതിന് കാവല്. ഒന്ന് ഓർക്കണം, ഇവിടെ അടുത്ത് ആൾക്കാർ ഇല്ലാതൊരു സ്ഥലം, അതുപോലെ ഇതുപോലെയുള്ള കാട് പിടിച്ച സ്ഥലം. ഈ കൊട്ടാരത്തിൽ വേറെ ആരും സ്റ്റാഫോ ഒന്നുമില്ല. ഈ അപ്പൂപ്പൻ മാത്രമാണ് ഈ കൊട്ടാരത്തിലുള്ളത്. അപ്പോൾ ഈ കൊട്ടാരത്തിലേക്ക് നമ്മളൊന്ന് ഏതായാലും നമ്മളിത് അറിഞ്ഞു, നമ്മളൊന്ന് കാണാൻ വേണ്ടി നമ്മൾ പോകുമ്പോഴേക്കും നിറയെ ആൾക്കാരുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നിറയെ ഉണ്ട്. ഈ പോകുന്ന വഴികൾ കണ്ടില്ലേ, ഇതിന് ചുറ്റിലും ഇപ്പോൾ നമ്മൾ വഴിയിൽ തന്നെ കുറേ ആൾക്കാരെ കാണും. ഈ പോകുന്ന വഴിയുടെ ചുറ്റിലും എല്ലാ സ്ഥലങ്ങളും വിജനമായി കിടക്കുന്നതാണ്. അതും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇത് അവരുടെ കൊട്ടാരത്തിന് മുമ്പിലുള്ള മുമ്പത്തെ തുളസിത്തറ പോലെയുള്ള ഒരു സംഭവമാണ്. ഇവിടുന്നാണ് നമ്മൾ തെറ്റി നമ്മൾ പോകുന്നത്. ഇവിടുത്തെ വരെ വണ്ടി പോകും. വണ്ടി കൊട്ടാരത്തിന്റെ അടുത്ത് വരെ വേറെ വഴിയിൽ പോകാം. എങ്കിലും നമ്മൾ ഈ കാടിൻ്റെ ഉള്ളിലൂടെ കയറി പോകാൻ എല്ലാവർക്കും താല്പര്യമായതുകൊണ്ട് ഇങ്ങനെ ഈ കാടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നേരെ കയറി കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതായത് ഒരു പഴയ കൊട്ടാരമാണ്. അതായത് വലിയ ഒരു ഭയങ്കര പ്രൗഢിയോട് കൂടിയ ഒരു ഭയങ്കര കൊട്ടാരം അങ്ങനെയല്ല, എന്നാലും സാധാ ഒരു ചെറിയ കൊട്ടാരമാണ്. എങ്കിലും ഈ കൊട്ടാരത്തിന്റെ ഏകദേശം നല്ല ശതമാനം കൊട്ടാരം ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടില്ലേ, ഇതൊക്കെ കാറ്റ് കാരണം തകർന്നു പോയി എന്നാണ് പറയുന്നത്. ഈ കൊട്ടാരത്തിന്റെ നമ്മൾ ഈ വഴിയിലൂടെ വരുമ്പോൾ കയറുന്ന ഒരു എൻട്രൻസ് ആണിത്. ഇതിന്റെ ശരിക്കും ഇതിന്റെ മുഖം ഈ സൈഡല്ല, ഇതിന്റെ ഒരു സൈഡ് വേറെ പടിഞ്ഞാറ് വശത്തെ കൂടെയാണ്. ഇവിടുന്ന് കാണുന്ന ഈ സൈഡിലേക്കാണ് നമ്മൾ ഇതിന്റെ ഫ്രണ്ട് വശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കൊട്ടാരത്തിൽ തന്നെ വരുമ്പോൾ തന്നെ കണ്ടില്ലേ ഈ മരങ്ങൾ കണ്ടില്ലേ, ഒരു പ്രത്യേകതരം മരമാണ് ഇതൊക്കെ. കാരണം ഒരുപാട് ചില്ലകളിലെ വലിയ മരങ്ങളാണ്.
ഇതുപോലത്തെ കുറേ മരങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ കുറേ പ്രത്യേകതകളുണ്ട്. നമ്മൾക്ക് ഈ സ്ഥലം കാണാൻ വരുമ്പോൾ ഇതിന് വലിയൊരു ചെലവ് ഇല്ല. ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ നമ്മൾ വേറെ എവിടെയും പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് പോകാം ഈ സ്ഥലം കാണാൻ. ഇതാണ് ഫ്രണ്ട് വശം വരുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് വശത്തെ കൂടെയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ നിറയെ ആൾക്കാർ ഇതിലേക്ക് വന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ അപ്പൂപ്പന് ചെറിയൊരു പൈസ നമ്മൾ അതിന് ഒരു ഫീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് അപ്പൂപ്പൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നത് ഈ മരത്തിന്റെ ഈ ഇതുപോലത്തെ മരങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആൾക്കാർ ഇതിന് മുകളിലും കയറി കയറാൻ പറ്റുന്ന രീതിയിലാണ്. അതായത് പ്രായഭേദമന്യേ കുട്ടികളും വലിയ ആൾക്കാരെല്ലാവരും ഇവിടെ കളിക്കുകയും ഇതുപോലെ മരങ്ങളിൽ കയറുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനെ ഇവിടെ വന്നപ്പോഴേ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയില്ലേ, അത് കാരണം എനിക്ക് ഇവിടെ പുറത്തൊക്കെ ഷൂട്ട് ചെയ്യുന്നതിന് പകരം ഒന്ന് ഉള്ളിൽ പോയി കണ്ടാൽ മതി എന്നുള്ളൊരു തോന്നലായി. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോഴേക്ക് വേറെയും ആൾക്കാർ ഉള്ളിലേക്ക് നിറയെ കയറിയത് കൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടിയില്ല. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. കാരണം അപ്പോൾ നമുക്ക് മുമ്പിലുള്ള കുറേ ആൾക്കാർ അവിടെ ഓടിപ്പോയി അവിടെ കയറാനുള്ളൊരു ശ്രമം നടത്തിയാണ്. ഈ കൊട്ടാരത്തിന്റെ ഈ ഇതിന്റെ മുൻവശത്ത് വെച്ചിട്ട് വെച്ചാണ് നമ്മളെ കുറേ മലയാള പടങ്ങളുടെ കുറേ സീനുകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ലൂസിഫർ എന്ന് പറഞ്ഞ പടത്തിന്റെ സീൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ അതിന്റെ മുമ്പിലേക്ക് എത്തി. ഇപ്പൊ ഈ അപ്പൂപ്പനാണ് ഇതിന്റെ കാവൽക്കാരൻ. ഇത്രയും പ്രായമുള്ള ഈ അപ്പൂപ്പൻ ഈ ആരുമില്ലാതെ ഈ കൊട്ടാരത്തിൽ ഇവിടെ തന്നെ താമസിക്കുന്നത്, താമസിച്ച് ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ തന്നെ കഴിച്ച് ഇവിടെ താമസിക്കുന്ന ഒരു അപ്പൂപ്പനാണ്. പക്ഷെ ഇത് ഗവൺമെന്റ് ഓഫ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് കേരള ഗവൺമെന്റിന്റെയോ അണ്ടറിലല്ല, ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കീഴിലുള്ള ഈ സ്ഥാപനത്തിൽ ഇതിൽ കാര്യമായിട്ടുള്ള മെയിൻ്റെനൻസ് വർക്കുകളൊന്നും ഇവിടെ നടക്കുന്നില്ല. അപ്പൊ ഈ കൊട്ടാരത്തിലേക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പൊ ഈ അപ്പൂപ്പൻ, ഇവിടെയുള്ള അപ്പൂപ്പൻ ഇവിടെ വെച്ചാണ് ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത്. അപ്പൂപ്പൻ ഇവിടെ തന്നെ ഭക്ഷണം വെച്ച് പാചകം ചെയ്ത് ഇവിടെ തന്നെ കഴിച്ച് ഇവിടെ തന്നെ താമസിക്കുന്ന ഒരു അപ്പൂപ്പനാണ്. അപ്പോൾ ഇതിന് താഴത്തേക്കാണ്, ഇവിടുന്ന് പോകുന്ന വഴിയിൽ നിന്നും താഴത്തേക്കാണ് കിച്ചണിലേക്ക് പോകേണ്ടത്. കിച്ചണിലേക്ക് പോകാൻ തന്നെ നിറയുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ ഇതൊരു നാലുകെട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് താഴത്തേക്കാണ് കിച്ചൺ അങ്ങോട്ട് പോകുന്നത്. അത് നമുക്ക് വീണ്ടും എടുക്കാം. ഇത് നാലുകെട്ടാണ്. പഴയ ഒരു വീടിന്റെ ഒരു കൊട്ടാരത്തിന്റെ ഉള്ളിലത്തെ നാലുകെട്ട് കാണിക്കുന്ന ആ ഏരിയയാണ്. എങ്കിലും തനിച്ചു പോകാൻ ചെറിയൊരു ഭയമുണ്ട്. കാരണം എല്ലാ സ്ഥലത്തും ഇരുട്ടും അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതായതുകൊണ്ട് കൂടെ ആള് ആൾക്കാരുണ്ട്, ഇതിന്റെ മുമ്പിൽ പോകുന്നത് വേറെയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ജോയിന്റ് ആയിട്ടാണ് പോകുന്നത്. ഇരുട്ട് പോലുള്ള സ്ഥലങ്ങളാണ്. ചില സ്ഥലങ്ങളൊക്കെ ഇരുട്ടാണ്, അതും പൊട്ടിപ്പൊളിഞ്ഞ് വീണതുപോലത്തെ ഉള്ള സ്ഥലങ്ങളാണ്. എല്ലാ സ്ഥലത്തും വെട്ടം ഇല്ല. അതുകൊണ്ട് നമ്മളും ഞാനും അവരോട് കൂടി ഇത് ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടി ചെയ്തു വെച്ച കുറേ സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെയുണ്ട്. ഇതൊക്കെ ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടി ചെയ്തതാണ് എന്നറിയാൻ സാധിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കൊട്ടാരം നമുക്ക് കാണാൻ ഇവിടെ വരുമ്പോൾ തനിച്ച് വരാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾക്ക് ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും തനിച്ചു പോയി കാണുമ്പോൾ നമുക്ക് ഭയപ്പെടുത്തുന്ന പോലെ ഇരുട്ടും അതുപോലുള്ള ഒരു അടുത്ത ആളില്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾക്കത് ശരിക്കും എൻജോയ് ചെയ്ത് കാണണമെങ്കിൽ നമ്മളെ കൂടെ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ ആളില്ല സമയത്ത് ഇവിടെ പോകണം. അല്ലാതെ പോയാൽ, അതായത് ഞായറാഴ്ച ദിവസങ്ങളിലെല്ലാം ഇവിടെ ആൾക്കാരുണ്ട്, അല്ലാതെ അവധി ദിവസങ്ങളിലും വരാം. പക്ഷെ അല്ലാതെ ഇവിടെ വർക്കിംഗ് ഡേയ്സിലൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നത് വളരെ വിരളമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഈ കൊട്ടാരത്തിന്റെ ഈ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് ഇവിടെ കാണുമ്പോൾ ഇതിന്റെ മുകളിലൊക്കെ ചെയ്തിരിക്കുന്ന വർക്കും സീലും ചെയ്ത്, അതുപോലെ ഇതിന്റെ ഗ്ലാസ് വിൻഡോസിന്റെ എല്ലാം കാണുന്നത്, വിൻഡോസിനൊക്കെ കമ്പിയിട്ട് അങ്ങനെയുള്ള ഒരു ഗ്ലാസ് അല്ല, അതായത് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അങ്ങനെ നമ്മൾ നാലുകൊട്ട ഈ നാലുകെട്ടിന്റെ പുറത്തേക്ക് ഇങ്ങനെ പോയി അവിടെ നമ്മളിനി ഇപ്പൊ കിച്ചൺ സൈഡിലേക്ക് തന്നെ പോകാനുള്ള ഒരു ശ്രമമാണ്. ഇനി ഇവിടുന്ന് താഴത്തേക്ക് വേറെയും കുറെ സ്ഥലമുണ്ട്. അവരെ ആ ഏരിയയെല്ലാം കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ മുമ്പിലുള്ള കുറെ ടീംസ് ഉണ്ട്. അത് കുറെ ഇറങ്ങി അങ്ങനെ പോകണം. ഇതൊരു പ്രത്യേക തരം ഒരു പാസേജാണ് അവിടത്തേക്ക് പോകാനുള്ളത്. അപ്പൊ നമ്മൾക്കിങ്ങനെ താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി കുഴിയിലേക്ക് പോകുന്ന പോലെ പോകണം. അപ്പൊ ഇത് ഭൂമിശാസ്ത്രപരമായിട്ട് ഇതിന്റെ ഭൂമിയുടെ കിടപ്പ് അത് കുറച്ച് താഴ്ചയുള്ള ഏരിയ ആയിരിക്കാനാണ് സാധ്യത. കാരണം അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വരുന്ന സമയത്ത് ഈ വഴിയിലെല്ലാം കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതൊക്കെ ഫിലിം ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. കണ്ടു, ഇതൊക്കെ ഇരുട്ടുള്ള പ്രദേശമാണ്. നമ്മൾക്ക് ഈ സ്ഥലത്തെല്ലാം പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരുട്ടാണ്. അപ്പോൾ അങ്ങനെ പോയി എല്ലാ സ്ഥലത്തും പോകാനും ചെറിയൊരു പേടിയുണ്ട്. അപ്പൊ ഈ വരുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഏരിയയിൽ തനിച്ച് പോകാൻ പറ്റില്ല. ഇതിപ്പോ നല്ല വെട്ടമുള്ള നല്ല സമയമാണ്. ഒരു രണ്ട് മണി ഉള്ള സമയത്താണ് ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. ഈ സമയത്ത് തന്നെ ഇത്രയും ഇരുട്ടും ഇങ്ങനെയുള്ള ഒരു വല്ലാതെ ഭയാനകമായ സ്ഥലമായിട്ട് തോന്നുന്നു. കണ്ടില്ലേ, ഇതിൽ ഈ കൊട്ടാരത്തിന്റെ ഏകദേശം നല്ല ശതമാനം, ഒരു എഴുപത്തഞ്ച് ശതമാനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിന് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നശിക്കാതെയുള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇത് കുറെ കാലങ്ങളോളം ഈ കൊട്ടാരം നിലനിൽക്കുന്നില്ലൊരു പ്രതീക്ഷയും വേണ്ട. ഈ ഏരിയ മൊത്തം നശിച്ചു പോയത്, ഇതിന്റെ മുകളിലുള്ള മേൽക്കൂരയെല്ലാം നശിച്ചു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ ആട്ടുകല്ല് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഏരിയയിലുണ്ട്. ഇതൊക്കെ വാഷ് ബേസ് ആയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ എല്ലാം അവസ്ഥ കണ്ടില്ലേ, കുറെ കാലങ്ങളായിട്ട് യാതൊരു തരത്തിലെ ഒരു സംഭവം ഇവിടെ നടക്കുന്നില്ല, അതിൻ്റെ ഒരു തെളിവാണ്. പോരാണ്ട് യാതൊരു തരത്തിലുള്ള മെയിൻ്റെനൻസ് വർക്കോ അല്ലെങ്കിൽ പെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഇതുപോലെ ഫിലിമിൻ്റെ ആൾക്കാർ വരും, അവർ എന്തെങ്കിലും ചെയ്തിട്ട് പോകും, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വർക്കുകൾ ഇവിടെ ചെയ്തിട്ട് പോകും. ഇത് കിച്ചൺ, സോറി ഡൈനിങ് ഹാള്, നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട ഏരിയ ഒക്കെയാണ്. ഇത് കണ്ടില്ലേ, ഈ ചുമരിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ കണ്ടില്ലേ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അത്രയും ദൂരത്ത് പോയാലേ ആൾക്കാരുള്ളൂ. അതുപോലെ തിരിച്ച് നമ്മൾ ഈ സൈഡിൽ നോക്കുമ്പോൾ ആരുമില്ല. വിജനമായി കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്തേക്ക് നമുക്ക് കണ്ടില്ലേ ചുമരൊക്കെ ഇത് ഫിലിം ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തെന്നാണെന്ന് അറിയാൻ സാധിച്ചത്. ഭയാനകമായ ഏതും സിനിമയുടെ സെറ്റിട്ടതായിരിക്കാം ഒരു പക്ഷേ. അതാണ് ഈ ചുമരിലെല്ലാം കാണുന്ന കുറേ വർക്കുകളൊക്കെ. അങ്ങനെ നമ്മൾ ഒരു നല്ലൊരു ഒരു ദിവസം ഈ കൊട്ടാരവും പരിസരവും ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ പരിസരവും കണ്ടില്ലേ, ആൾക്കാരില്ലാതിരിക്കുമ്പോൾ ഈ ഏരിയയിൽ ഒരു ശവപ്പെട്ടിയും എല്ലാം കാണുമ്പോൾ നമ്മൾക്ക് അങ്ങോട്ടേക്ക് പോകാനും നമ്മൾക്ക് അത്യാവശ്യം പേടിയൊക്കെ വരും. അങ്ങനെ നമ്മൾ ഈ കൊട്ടാരത്തിന്റെ നല്ല സ്ഥലങ്ങളെല്ലാം ഏകദേശം നമ്മളതൊക്കെ കണ്ടു. അപ്പൊ നമ്മൾക്ക് ഏകദേശം കണ്ടിട്ടാകുമ്പോൾ നമുക്ക് ഒരു ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരിതാണ്. നമ്മൾ ഫിലിമിൽ എവിടെയും കണ്ട് ഒരു പ്രേതമുള്ള പടം കണ്ടാൽ നമ്മൾ അതിലൊരു കൊട്ടാരം കാണുമ്പോൾ ചിലപ്പോൾ ഇത്രയും നമ്മളെ പേടിപ്പെടുത്താറില്ല. പക്ഷേ ഇത് അതിനേക്കാൾ കൂടുതൽ നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കൊട്ടാരമാണ്. അപ്പോൾ അതിന്റെ ഉൾവശത്തെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടത്തേക്ക് വരണമെങ്കിൽ കോട്ടയം ജില്ലയിലെ പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, അത് കഴിഞ്ഞാൽ വരുന്ന കുട്ടിക്കാനം, ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വരുന്ന കുട്ടിക്കാനം. കുട്ടിക്കാനത്ത് നമ്മൾ വന്നാൽ നല്ല റോഡാണ്, വരുന്ന വഴിയൊക്കെ നല്ല റോഡാണ്. ആ വഴിയിൽ വന്നാൽ നമുക്ക് അവിടുന്ന് കുട്ടിക്കാനത്ത് ഇറങ്ങിയാൽ, അല്ലെങ്കിൽ അവിടുന്ന് ബസ്സിന് വരികയാണെങ്കിൽ അവിടുന്ന് ഓട്ടോയിൽ പോകാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ, ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.